ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചക്ക വരട്ടുവാണ് ഞങ്ങൾ കേട്ടോ. ഒരു രണ്ട് ചക്കയുണ്ട്, വരിക്കച്ചക്ക എടുത്ത് നമ്മൾ വരട്ടുകയാണ്. അത് പുറത്ത് അടുപ്പ് കൂട്ടി അതിനകത്തിട്ടാണ് ഉരുളിക്കകത്ത് വരട്ടാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക നമ്മൾ. ആദ്യം നമ്മൾ ഉരുളിക്കകത്തേക്ക് ചക്ക ഇങ്ങനെ, നമ്മളിവിടെ അങ്ങനെയാണ് വരട്ടുന്നത്. ചക്ക ഇങ്ങനെ എടുത്ത് ആദ്യം ഞങ്ങൾ ഒന്ന് അതിലെ വെള്ളമൊക്കെ പറ്റിക്കും. ഓക്കെ, നമ്മളിപ്പോൾ ഒരു മണിക്കൂർ മുമ്പിട്ട ചക്കയാണ് കേട്ടോ. അതിട്ട് ഇങ്ങനെ വിളക്കി അതിൻ്റെ വെള്ളം പറ്റി ഏകദേശം ഇത്രയായി. ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമ്മളിത് ശർക്കരപ്പാനിയൊക്കെ ഇട്ട് കാണിക്കാം. അത് ഓരോന്നായിട്ട് പ്രോസസ്സിങ് ഞാൻ കാണിക്കാവേ. അപ്പോൾ അടുത്ത പരിപാടി നമുക്ക് അടുത്ത ഒരു കുറച്ച് നേരത്തെ ഇളക്കിന് ശേഷം കാണാം. അപ്പം നമ്മളിനി ഇതിനകത്തേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുവാണേ. പാനിയാക്കിയ ശർക്കര നമ്മൾ അരിപ്പയ്ക്കകത്ത് അരിച്ച് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ആ പ്രോസസ്സിലാണിപ്പം. അപ്പം നമ്മൾ ആദ്യം ചക്ക എടുത്ത് വേവിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്തേക്ക് അതിനെ ഒന്ന് ഇളക്കി ചെറുതാക്കി കേട്ടോ. അതിൻ്റെ കഷ്ണങ്ങളൊക്കെ കഴിവതും നമ്മൾ ചെറുത് കുത്തി നന്നായിട്ട് ഇളക്കിയൊക്കെ കൊടുത്തു. അതിന് ശേഷം നമ്മൾ ശർക്കര അതിനകത്തേക്ക് പാനി കാറ്റിയ ശർക്കര ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ലോണം ഇതിൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അടി പിടിച്ചുകൂടാ, എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. ഭയങ്കര മെനക്കെട്ടൊരു പരിപാടിയാണ് കേട്ടോ. പിന്നെ കുറേ നാളത്തേക്ക് ചക്ക ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കാം, അങ്ങനെ ഒരു ഗുണമുണ്ട് ഇതിന്, അത്രേ ഉള്ളൂ. ഏകദേശം മൂന്ന് മണിക്കൂറോളം കൊണ്ട് ഈ ശരിയാക്കി ചക്ക വരട്ടിയത് ഇതിൻ്റെ പ്രോസസ്സിങ് ഞാൻ വെറും നാല് മിനിറ്റ് കൊണ്ട് നിങ്ങളെ കാണിച്ചിരിക്കുകയാണ് കേട്ടോ. ചക്ക വേറൊരു സ്റ്റേജിലെത്തിയിട്ടുണ്ട്. നോക്കിയേ, ശർക്കരയൊക്കെ ഇട്ട് നല്ലോണം നല്ല വരണ്ട് വരുന്ന സ്റ്റേജാണ്. ഇനി കുറേ നേരം, അതായത് ഇനിയും ഒരു ഒരു മണിക്കൂർ കൂടുതൽ പിന്നെയും ഇനിയും വരട്ടേണ്ടി വരും. എത്രയും കൂടുതൽ നേരം ഇട്ട് നന്നായിട്ട് വരട്ടുന്നോ അത്രയും നാളിത് കേടുകൂടാതെ ഇരിക്കും. ഒരു തരി വെള്ളം പോലും ഇല്ലാതെ എടുത്താൽ വളരെ കാലം, ഒരു വർഷങ്ങളോളം ഇത് ഇട്ട് വെച്ചേക്കാം. പക്ഷെ വർഷങ്ങളോളം ഉള്ള നമ്മൾ നമ്മുടെ പണിയുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. കുറേ കൂടുതൽ പണി നമ്മൾ ചെയ്യണം. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന പണിയാണ് മെയിനായിട്ട്. അപ്പം നമ്മുടെ ചക്കവരട്ടിൻ്റെ വേറെ ഒരു നെക്സ്റ്റ് സ്റ്റേജാണ് കേട്ടോ. ഇപ്പം ഏകദേശം വരണ്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് കുറേ നേരം ഇരുന്ന് ഈ ശർക്കര പാനി കയ്യിലെടുക്കുമ്പോഴത്തേക്കൊന്ന് വലിയുന്നത് പോലെയുള്ള അത്ര ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പോഴാണ് നമ്മുടെ ചക്കവരട്ടി റെഡിയാകുന്നത്. അപ്പോൾ അതുവരെ നമ്മൾ ഈ ഇളക്ക് തന്നെ ഇളക്ക്. നമ്മുടെ ചക്ക ഇപ്പോൾ ഫിനിഷിങ് സ്റ്റേജിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ അതിനകത്തേക്ക് കുറച്ച് ഏലക്കാപ്പൊടി നമ്മൾ വിതറി കൊടുക്കും.
ഇനി നമ്മൾ അതിനകത്തേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കേണ്ട സമയമായി. നമ്മുടെ ചക്കവരട്ടി അങ്ങനെ നല്ല അടിപൊളിയായിട്ട് വരട്ടി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് എത്ര കാലം നമ്മൾ വെച്ചിരുന്നാലും അത്രയും നാളിരുന്നോളും. അപ്പോൾ ഇത് കുപ്പികളിലാക്കി തണുത്തതിന് ശേഷം കുപ്പികളിലോ ഏതെങ്കിലും കണ്ടെയ്നറിൽ, എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിനകത്ത് സൂക്ഷിച്ചാൽ നമുക്ക് ഒരുപാട് കാലം ഇത്, അതായത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന പുട്ടിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ കൊള്ളാം. മധുരം ഇഷ്ടമുള്ളവർക്ക്, മധുരം കഴിക്കാവുന്നവർക്ക് ഏത് സാധനത്തിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിലും കഴിക്കാവുന്ന ഒരു നല്ലൊരു സംഭവമാണ്. നല്ല നെയ്യും ഏലക്കയുടെ ഒക്കെ ആ സ്വാദുമായിട്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ചക്ക കിട്ടുമ്പോൾ ഒരു കൊച്ചു കഷ്ണം കിട്ടിയാലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.